സോ ഗൈസ്, ഒരു Big Breaking ന്യൂസാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അർജന്റീൻ സൂപ്പർ താരമായ ലയണൽ മെസ്സി തന്റെ പഴയ തട്ടകമായ ബാർസയിലേക്ക് മടങ്ങിയെത്തുന്നു. ഫുട്ബോൾ ആരാധകർ ഏറ്റവും കൂടുതൽ കേൾക്കാൻ കൊതിച്ച മറ്റൊരു വാർത്തയാണ് ഇന്ന് വരുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. അർജന്റീനയിലെ ജേർണലിസ്റ്റും ESPN ജേർണലിസ്റ്റുമായ ESGBN എഡ്യൂൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണിത്. ഇവരെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ ഇക്കാര്യം പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: 2026 ജൂണിലാണ് വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിന് മുമ്പുള്ള 6 മാസം മറ്റൊരു ക്ലബിൽ കളിക്കുന്നതിനെക്കുറിച്ച് ലയണൽ മെസ്സിയും കുടുംബവും വെള്ളിയാഴ്ച എന്നോട് പറഞ്ഞു എന്നാണ് ഈ അർജന്റീനയുടെ ESPN ലേഖകനായ എസ്റ്റാഡിൻ എഡ്യൂൾ വ്യക്തമാക്കുന്നത്. ഇന്റർ മിയാമിക്കൊപ്പം ഇതുവരെ അദ്ദേഹം കരാർ പുതുക്കിയിട്ടില്ല. അദ്ദേഹം കരാർ പുതുക്കാൻ തീരുമാനിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ അത് നിർത്തിവെച്ചിരിക്കുകയാണ്. മിയാമിക്കും ഇക്കാര്യം അറിയാം. എന്റെ മനസ്സിൽ ആദ്യം വരുന്നത് രണ്ട് ക്ലബ്ബുകളാണ്. ഒന്ന് ന്യൂവെൽസ് ഓൾഡ് ബോയ്സും മറ്റൊന്ന് ബാഴ്സയുമാണെന്നാണ് ഗാസ്റ്റിൻ എഡ്യൂൾ തന്റെ റിപ്പോർട്ടിൽ കൃത്യമായി വ്യക്തമാക്കുന്നത്. വലുതെന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് പല മാധ്യമങ്ങളും ഇക്കാര്യം ഇപ്പോൾ ഇന്നലെ രാത്രി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും മെസ്സി ഇന്റർ മിയാമി വിട്ട് ലോകകപ്പിന് മുന്നേ മറ്റൊരു സൂപ്പർ ക്ലബിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയാണ് എസ്റ്റാഡിയൻ നെഡ്യൂൾ തുറന്നു വെച്ചിരിക്കുന്നത്. മെസ്സിയുടെ ഫാമിലിയും മെസ്സിയും ഇക്കാര്യം തന്നോട് പറഞ്ഞെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വീണ്ടും മെസ്സിയെ ബ്ലോഗ്രാന ജേഴ്സിയിൽ കാണാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുള്ളത്. ഏതായാലും കാത്തിരുന്നു കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.